മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റായി വീണ്ടും വി കെ അബ്ദുൽ ഖാദർ മൗലവിയെ നോമിനേറ്റ് ചെയ്ത സംസ്ഥാന നേതൃത്വത്തിന്റെ നടപടിക്കെതിരായാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ കണ്ണൂരിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. കരിങ്കൊടിയുമായി പ്രതിഷേധ പ്രകടനം നടത്തിയ പ്രവർത്തകർ സംസ്ഥാന നേതൃത്വത്തിനെതിരെ രൂക്ഷമായ മുദ്രാവാക്യങ്ങളും ഉയർത്തി. തുടർന്ന് ലീഗ് ജില്ലാ കമ്മിറ്റി ഓഫീസായ സി എച്ച് സൗധത്തിന് മുന്നിലെത്തിയ പ്രവർത്തകർ ഇ അഹമ്മദിന്റെ കോലം കത്തിച്ചു. ഏറെ നേരം ഇവിടെ പ്രതിഷേധവുമായി സംഘടിച്ചു നിന്ന പ്രവർത്തകരെ പോലീസ് ഇടപെട്ടാണ് ഒടുവിൽ പിരിച്ചുവിട്ടത്. അബ്ദുൽ ഖാദർ മൗലവിയെ വീണ്ടും നോമിനേറ്റ് ചെയ്ത നടപടി ഏകപക്ഷീയമാണെന്നും ഇത് അംഗീകരിക്കാനാവില്ലെന്നുമായിരുന്നു പ്രതിഷേധക്കാരുടെ നിലപാട്.
അഴീക്കോട് മണ്ഡലത്തിൽ നിന്നും കൗൺസിലറായി വന്നിട്ടില്ലാത്ത വി കെ അബ്ദുൽ ഖാദർ മൗലവിയെ പോലുള്ള, വി പി വമ്പനെ പോലുള്ള നേതാക്കളെ വീണ്ടും ഈ തലപ്പത്ത് വന്ന് അടിച്ചേൽപ്പിച്ചുകൊണ്ട് കണ്ണൂർ ജില്ലയിലെ മുസ്ലിം ലീഗിന്റെ നെഞ്ചുരുക്കുള്ള പ്രവർത്തകരെ ഇനിയും ഭരിച്ചു കളയാമെന്ന് വ്യാമോഹിക്കുന്നുവെങ്കിൽ കണ്ണൂർ ജില്ലയിലെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ അത് തീർച്ചയായും അനുവദിക്കുകയില്ല എന്ന്.
അഴീക്കോട് മണ്ഡലത്തിൽ നിന്നുള്ള വി കെ അബ്ദുൽ ഖാദർ മൗലവിയെ വീണ്ടും പ്രസിഡന്റാക്കാനുള്ള തീരുമാനത്തെ തുടർന്ന് മുൻപ് ജില്ലാ കൗൺസിൽ യോഗം സംഘർഷത്തിൽ കലാശിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ഇന്നുണ്ടായ പ്രതിഷേധം. യൂത്ത് ലീഗിന്റെയോ ലീഗിന്റെയോ പ്രമുഖ നേതാക്കളൊന്നും പരസ്യ പ്രതിഷേധത്തിനില്ലായിരുന്നെങ്കിലും ജില്ലാ മുസ്ലിം ലീഗ് നേതൃത്വത്തിലെ ഒരു വിഭാഗം അബ്ദുൽ ഖാദർ മൗലവിക്കെതിരെ നടത്തുന്ന നീക്കത്തിന്റെ ഭാഗമായി തന്നെയാണ് ഇന്നത്തെ പ്രതിഷേധവും വിലയിരുത്തപ്പെടുന്നത്. Indiavision, Kannur.